അസ്സലാമു അലൈക്കും, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ ഈ വീഡിയോ പോസ്റ്റാൻ കാരണം നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താണ്? ഞാനും നിങ്ങളും അടങ്ങിയ ഒരു സമൂഹം ഇവിടെ വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും എല്ലാ നിലയിലും പഠിച്ചിറങ്ങിയ ടീമാണ്. നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മളെ ഓരോരുത്തരുടെയും മക്കളാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. ഇതിന് തടയിടണമെങ്കിൽ സർക്കാർ തലത്തിൽ തീരുമാനം തന്നെ വരേണ്ടി വരും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും അത് ഔദ്യോഗികമായി എത്തേണ്ട സ്ഥലത്ത് എത്തിക്കേണ്ടതുണ്ട്. ആയതുകൊണ്ട് അതിനുള്ളൊരു ശ്രമം എല്ലാവരിൽ നിന്നുണ്ടാവണം. എന്നാലേ നമ്മുടെ നാട്ടിലെ മക്കൾ സന്മാർഗത്തിൽ ആവുകയുള്ളൂ. അല്ലെങ്കിൽ ഈ സദാചാര രീതിയിലുള്ള ഈ നടപടികൾ വ്യക്തമായി എല്ലാവരും ഇതിനെ എതിർക്കണം. എതിർപ്പ് എല്ലാവർക്കും ഉണ്ടാവും എന്നെനിക്കറിയാം. പക്ഷേ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് സർക്കാരാണ് നടപടിയെടുക്കേണ്ടത്. സർക്കാരും പോലീസിൻ്റെ ഭാഗത്തു നിന്നുമുള്ള നടപടികൾ ഇതിനെത്രയും പെട്ടെന്നുണ്ടാവണം. അതല്ലാതെങ്കിൽ ഇനിയും ഷഹബാസുമാർ നമ്മുടെ നാട്ടിൽ ആവർത്തിക്കും. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.